Kureeppuzha ശ്രീകുമാറാണ് നമുക്കൊപ്പോൾ ഉള്ളത്. നമസ്കാരം സാർ.
നമസ്കാരം.
എട്ടാം ക്ലാസ്സിലെ എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞാമിനെ കാണാൻ ഒരാൾ വന്നു. ഒട്ടക വിയർപ്പിൻ്റെ സുഗന്ധം, താടി, തലേക്കെട്ട്, നെറ്റിയിൽ ചെമ്പ് തൊട്ട്. ഉപ്പ പറഞ്ഞു പുയാപ്ല, ഉമ്മ പറഞ്ഞു പുയാപ്ല, കുഞ്ഞാമിനയുടെ ഉള്ളു പറഞ്ഞു ഉപ്പൂപ്പ ഉപ്പൂപ്പ. വളരെ കൃത്യമായിട്ട് സാമൂഹ്യ വിമർശനം നടത്തിയിട്ടുണ്ട്. വളരെ സ്ട്രെയിറ്റ് ആണ്. എന്നാൽ ഇത് കവിതയാണ്, ഇതൊരു ക്രാഫ്റ്റ് വർക്കാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വായിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ഈ കവിയിലേക്ക് ആകർഷണനായിട്ടുണ്ട്. ഇത്ര ലളിതമായി സാമൂഹ്യ വിമർശനം നടത്താൻ കഴിയും എന്നുള്ളതാണ് ഈ കവിതയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇത്തരം ഒരുപാട് നഗ്ന കവിതകൾ എഴുതിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആൾക്കാരിലേക്ക് എത്താൻ കഴിയുന്നതാണെന്ന് മനസ്സിലാക്കിയപ്പോഴാണോ കൂടുതൽ നഗ്ന കവിതകൾ എഴുതി തുടങ്ങിയത്?
അല്ല, അതായത് എനിക്ക് ഈ ലോകത്തുള്ള എനിക്ക് എതിർപ്പും വിയോജിപ്പുള്ള കാര്യങ്ങളൊക്കെ പറയണമായിരുന്നു.
ഉം.
എൻ്റെ സങ്കടങ്ങൾ, അതൊക്കെ എൻ്റെ സങ്കടങ്ങളാണ്. ഈ സങ്കടങ്ങളൊക്കെ എനിക്ക് പറയണം. അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ അന്ന് വരെ എഴുതിക്കൊണ്ടിരിക്കുന്ന ഗസ്സിയുടെയും ശ്രീകുമാറിൻ്റെ ദുഃഖങ്ങളുടെയും വീണ വിൽപ്പനക്കാരൻ്റെ ഒന്നും പാറ്റേണിൽ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ ഇത് എങ്ങനെ പറ്റും? അപ്പോൾ ഞാൻ എന്നെ തന്നെ മാറ്റേണ്ടിയിരിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ എന്നെ മാറ്റണമെന്നുണ്ടെങ്കിൽ ഞാൻ അന്ന് വരെ പാലിച്ചു വരുന്ന അക്ഷരക്രമങ്ങളുടെയും ഛന്ദസ്സിൻ്റെയും വൃത്തത്തിൻ്റെയും എല്ലാം രീതി മാറ്റണം.
ഉം.
താളത്തിൻ്റെ രീതികൾ വ്യത്യാസപ്പെടുത്തണം. അലങ്കാര പ്രയോഗങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് സമ്പൂർണ്ണമായിട്ട് പരമാവധി വേണ്ടെന്ന് വയ്ക്കണം.
ഉം.
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അത് എങ്ങനെയാണ് കവിത എഴുതുന്നത്? അത് എനിക്ക് ആദ്യം അങ്ങനെ അനുഭവം ഉണ്ടായത് തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊരു കവിത എഴുതിയപ്പോഴാണ്, ബുള്ളറ്റിൻ എന്ന് പറഞ്ഞിട്ട്. അതാണ് ആദ്യത്തെ നഗ്ന കവിത, ബുള്ളറ്റിൻ. ഒരു തെരഞ്ഞെടുപ്പ് പോളിംഗ് ബൂത്തിലേക്കൊരു കുട്ടി, ഒരു വോട്ടർ വനിത ചെല്ലുന്നതാണ്. അതായത് ഒരു വോട്ടർ. കാബേജിൻ്റെ മുഖവും ചോളത്തിൻ്റെ നിറവുമുള്ള ദമയന്തി വരണമാല്യവുമായി പോളിംഗ് ബൂത്തിലെത്തി. 5 നളന്മാർ. ദമയന്തി എല്ലാ ദൈവങ്ങളോടും ചോദിച്ചു, യഥാർത്ഥ നളനേതാണ്? മുദ്രകളില്ലാത്ത 5 പേരും വ്യാജന്മാരായിരുന്നു. ഇങ്ങനെയാണ് ആ കവിത ആരംഭിക്കുന്നത്. അങ്ങനെ 4-5 ബുള്ളറ്റിനുകളാണ് ഉള്ളത്.
ഉം.
സഹിക്കാൻ വയ്യാതെ എഴുതുന്ന ഇത് തെരഞ്ഞെടുപ്പ് രംഗം ഈ രീതിയിൽ പാളിപ്പോയി. നമ്മുടെ ഏക ആശ്രയമാണ് ജനാധിപത്യം എന്നുള്ളത്. ജനാധിപത്യം ഈ രീതിയിൽ മലിനമായി പോകുന്നു, നമുക്ക് അനുകൂലമല്ലാതായി പോകുന്നു, തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ പ്രതികരിക്കാൻ ഇതില്ലാതെ വേറെ മാർഗ്ഗമില്ല. അപ്പോൾ അത് കലാകൗമുദിയിൽ അച്ചടിച്ച് വന്നു. അച്ചടിച്ച് വന്നപ്പോൾ അന്ന് ഈ മൊബൈൽ ഫോണൊന്നുമില്ല, കത്തുകളുടെ ഒരു വിനിമയ രീതിയാണ് ഉണ്ടായിരുന്നത്.
ഉം. ഉം.
ധാരാളം ആളുകളുടെ കത്ത് എനിക്ക് കിട്ടി. ആ കവിതയെ എന്നെ അന്ന് അഭിനന്ദിച്ച് പറഞ്ഞവരിൽ അന്ന് തിരുവനന്തപുരത്തെ പഠിക്കുന്ന പിന്നെ സാമ്പത്തിക ശാസ്ത്രം പഠിച്ചിരുന്ന ഇന്ന് ആൾ പ്രധാനപ്പെട്ട സാമ്പത്തിക ശാസ്ത്രജ്ഞനായിട്ടുള്ള TT ശ്രീകുമാറാണ് ഈ കവിത നന്നായിട്ട് കൺവേ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനന്ന് ലൈബ്രറി ജോലി ചെയ്യാം.
ഉം.
ലൈബ്രറി വന്നിട്ട് എന്നോട് പറയുകയൊക്കെ ചെയ്തു. പുള്ളി കലാകൗമുദിക്ക് ഒരു കത്തെഴുതുകയൊക്കെ ചെയ്തിരുന്നു. കത്ത് അവർ പബ്ലിഷ് ചെയ്തില്ലെങ്കിൽ കൂടിയും. സാധാരണ കവിതയല്ലല്ലോ, തുറന്നു പറയുന്നൊരു കവിതയാണല്ലോ.
ഉം.
തുറന്നു പറയുന്ന കവിതയ്ക്ക് എന്ത് പേരിടും?
നഗ്നമായ കവിത.
ഉം, ഉം,
നഗ്നമായ കവിത എന്ന് പറയുമ്പോൾ കുഞ്ചൻ നമ്പ്യാരോളം വലിപ്പമുള്ള കവിത വേണ്ട, കുഞ്ഞുണ്ണി മാഷോളം ചെറുതായിരിക്കുകയും വേണ്ട, അല്ലാതുള്ള ഒരു സമീപനമായിരിക്കും ഇതിന് നല്ലതെന്നാണ് എനിക്ക് തോന്നിയത്.
ഉം,
അപ്പോൾ വാസ്തവത്തിൽ ഈ നഗ്ന കവിത എന്ന് പറയുന്നത് ഇന്ത്യൻ കാവ്യ രീതിയിൽ ആദ്യമായിട്ടുള്ളതല്ല.
ഉം,
അതിൽ പ്രധാനപ്പെട്ട നഗ്ന കവിതകളെല്ലാം വന്നിട്ടുള്ളത് തെലുങ്ക് ഭാഷയിലാണ്. തെലുങ്കിൽ അവരതിന് പറയുന്നത് ദിഗംബര കവിത എന്നാണ്.
ഉം,
ദിഗംബര കവിതയിലെ മഹാകവി ശ്രീശ്രീ അടക്കമുള്ള ഇത്തരം കവിതകൾ എഴുതിയിട്ടുണ്ട്. ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള ദിഗംബര കവി അല്ലെങ്കിൽ വിപ്ലവ പോരാട്ട കവി എന്ന് പറയുന്നത് ഗദ്ദറാണ്. അപ്പോൾ ഗദ്ദറിൻ്റെ ഇത്തരം കവിതകൾ കേൾക്കാൻ സംഗീതം ചേർത്തിട്ടാണ് പുള്ളി ചൊല്ലുന്നത്. അത് കേൾക്കാനായിട്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാരാണ് സെക്കന്ദരാബാദിലും ഹൈദരാബാദിലും എല്ലാം ഒത്തുകൂടിയിരുന്നത്. ഞാൻ ഗദ്ദറിനെ കണ്ടിട്ടുണ്ട്, ഗദ്ദറിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. എന്നെ വളരെയധികം ആകർഷിച്ച ഒരു കവിയാണ് തെലുങ്കിലെ ഗദ്ദർ.
ഉം.
അദ്ദേഹം മരിച്ചപ്പോഴും മരണാനന്തരം ഞാൻ അദ്ദേഹത്തെ ശവകുടീരം പോയി കാണുകയും ഒക്കെ ചെയ്തിരുന്നു. അദ്ദേഹം ആ ചെങ്കൊടിയുടെ തണലിൽ നിന്ന് മാറി ആ നീല നിറത്തിലൂടെ സഞ്ചരിച്ച് ദളിത് ആഭിമുഖ്യമുള്ള ഒരാളായിട്ട് മാറി, അംബേദ്കറിൻ്റെ പിന്നാലെ പോയി, ബുദ്ധിസത്തിൻ്റെ പിന്നാലെ പോയി. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ചരിത്രങ്ങളാണ്. ഈ നഗ്ന കവിതയും ഈ ദിഗംബര കവിതയും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത്, ദിഗംബര കവിത ഈ പൊളിറ്റിക്കൽ ഇഷ്യൂസ് മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഓ,
സാമ്രാജ്യത്വ വിരുദ്ധം, മുതലാളിത്ത വിരുദ്ധം, ഫാസിസ്റ്റ് വിരുദ്ധം എന്നുള്ളത്. ഞാൻ എഴുതിത്തുടങ്ങുന്ന ഈ നഗ്ന കവിത എന്ന് പറയുന്നത് എല്ലാ തരത്തിലുമുള്ള സാമൂഹിക വിമർശനമാണ്. അതിനകത്ത് മതം നമുക്ക് തരുന്ന അപ്രിയങ്ങളെക്കുറിച്ച് സംസാരിക്കാം, വിദ്യാഭ്യാസ സമ്പ്രദായം നമുക്ക് തരുന്ന അപ്രിയങ്ങളെക്കുറിച്ച് സംസാരിക്കാം, സൊസൈറ്റിയിൽ എന്തെല്ലാം ഉണ്ടാകുന്നോ നമുക്ക് അപ്രിയമായിട്ട് തോന്നുന്നത്, ശരിയല്ല എന്ന് നമുക്ക് തോന്നുന്നത്, അതിനെക്കുറിച്ചെല്ലാം സംസാരിക്കാം, കവിതയെക്കുറിച്ച് സംസാരിക്കാം.
തീർച്ചയായും. ഉം, ഉം,
ഇപ്പോൾ ഉദാഹരണത്തിന് കവിതയിലുടനീളം ആളുകൾ പ്രയോഗിക്കാറുള്ള സംഭവമാണ് മയിൽപ്പീലി.
ഉം,
അയ്യപ്പൻ്റെ കവിതയിലുണ്ട്, ONVയുടെ കവിതയിലുണ്ട്, എല്ലാ കവിതയിലും ഒരു മയിൽപ്പീലിയുണ്ട്. അപ്പോൾ നമ്മൾ ബാല്യകാലത്തെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത്, പ്രണയത്തെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് ഒരു മയിൽപ്പീലി ഉണ്ടാവുക, മയിൽപ്പീലി പുസ്തകത്തിനകത്തേക്ക്, എന്നിട്ട് അതിങ്ങനെ പ്രസവിക്കുന്നത് കാത്തിരിക്കുക. ഇതാണ് പ്രധാനപ്പെട്ട ഇമേജ്. ഇത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരിക എല്ലാ കവികളും. അപ്പോൾ ഇത് ശരിയുള്ളൊരു കാര്യമല്ലല്ലോ.
ഉം,
അതിനെക്കുറിച്ച് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? എനിക്ക് മയിൽപ്പീലി എന്നൊരു കവിതയുണ്ട്. ആശുപത്രിയിൽ ഒരു മയിൽപ്പീലി, ഡോക്ടർ എൻ്റെ ഗർഭപാത്രം നീക്കം ചെയ്യണം, കവികൾ പുസ്തകത്തിൽ പ്രവേശിപ്പിച്ച് പെറ്റുപെറ്റ് വലഞ്ഞു ഇനി വയ്യ. അപ്പോൾ ഇതും പറയാം, ഇതും പറയാം.
ഉം, ഉം, ഉം,
ഏത് സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളും ശരിയല്ല നമുക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ പറയാൻ പറ്റിയൊരു മാധ്യമം എന്നുള്ള നിലയ്ക്കാണ് ഞാൻ നഗ്നകവിതയിൽ എത്തിയത്.
ഉം,
ആളുകളെ ആകർഷിക്കുന്നു എന്നുള്ളത് പിന്നീട് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്. അങ്ങനെ മനസ്സിലാക്കിയ സമയത്ത് എനിക്കധികം എഴുതാൻ സാധിച്ചില്ല.
ഉം,
ആളുകൾ ആകർഷിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു ഭയം ഉണ്ടാവുമല്ലോ, അങ്ങനെ ആകർഷിക്കാൻ പാടില്ലല്ലോ.
ഉം,
അതായത് 82-ലോ 84-ലോ മറ്റോ ആണെന്ന് തോന്നുന്നു, എൻ്റെ ഒരു കവിത ഏതോ ഒരു മാസികയിൽ അച്ചടിച്ച് വന്നപ്പോൾ ONV ഒരു ദിവസം വഴിയിൽ വെച്ച് സ്ട്രീറ്റിൽ വെച്ച് കണ്ടു. ഞാൻ നടന്നു പോകും, ONV എതിരെ നടന്നു വരുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞുനാളിലെ കണ്ടിട്ടുള്ള വലിയ കവിയല്ലേ, അപ്പോൾ ഞാൻ വളരെ ബഹുമാനത്തോടെ ഇങ്ങനെ വന്ന് അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ കവിത വായിച്ചു, ശ്രീകുമാറിൻ്റെ കവിത ധാരാളമായിട്ടിപ്പോൾ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്, വായിക്കുന്നുണ്ട്, ഇനി വളരെ സൂക്ഷിച്ചെഴുതണം എന്ന് പറയാം.
ഉം, ഉം, ഉം. ആ.
എനിക്ക് കിട്ടിയ വലിയ പാഠങ്ങളാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഞാൻ പിന്നെ തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി ചെന്നപ്പോൾ അവിടെ എനിക്കവിടെ കുറച്ച് നേരം ജോലി ഉണ്ടായിരുന്നു. അവിടെ ഇഷ്ടംപോലെ കവിതാ പുസ്തകങ്ങൾ ഇംഗ്ലീഷിലൂടെ എനിക്ക് വായിക്കാൻ പറ്റുന്ന ഒരുപാട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ മഞ്ഞ് മേഖലയിലൊക്കെ താമസിക്കുന്ന, ഉത്തര ധ്രുവത്തിലൊക്കെ താമസിക്കുന്ന ആൾക്കാരുടെ കവിതകൾ, അവർക്ക് ഭാഷയൊന്നുമില്ല, ഈ ലിപിയൊന്നുമില്ല.
ഉം.
അവർ പറയുന്ന കാര്യങ്ങൾ ആരോ ഒരു സായിപ്പ് എഴുതിയെടുത്ത് പബ്ലിഷ് ചെയ്ത പുസ്തകങ്ങളൊക്കെ ലൈബ്രറിയിൽ ഇരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇതൊക്കെ വായിച്ചു നോക്കിയപ്പോഴേ നമ്മുടെയൊക്കെ കവിത എത്രയോ ചെറുതും എത്രയോ ദരിദ്രവുമാണെന്ന് മനസ്സിലാക്കിയിട്ട് എനിക്ക് ഒരുപാട് കാലം പിന്നെ എഴുതാനേ സാധിച്ചില്ല.
<laughs> പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല മനസ്സിലാക്കിയത്.
അതൊരു വിഷയമാണ്. അങ്ങനെ
ശരിക്കും ഇപ്പോൾ നിത്യേന ഗീത വായിക്കുകയും സദാ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ആളായിരുന്നു ഗാന്ധി. അതേപോലെ തന്നെയായിരുന്നു ഗോഡ്സെയും. ഇതിനകത്ത് വരുന്ന ആശയങ്ങൾ ശരിക്കും ഞാനത് വായിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ പെട്ടെന്നൊരു റിഫ്ലക്ഷൻ കിട്ടില്ലേ, അതായത് ഓ എന്ന് തോന്നില്ലേ, അത്രയും രസകരമായിട്ട് എന്താണ് ആ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ടുപേരും എങ്ങനെയാണ് ഈ സംവിധാനത്തെ ഉപയോഗിച്ചത്, രണ്ടുപേർക്കും ഉപയോഗിക്കാവുന്ന തരത്തിലാണ് ഇതിൻ്റെ വ്യാഖ്യാനം പോകുന്നത്. അപ്പോൾ വ്യാഖ്യാന ഫാക്ടറികൾക്കെതിരായിട്ടുള്ള സന്ദേശം അതിനകത്തുണ്ട്. പെട്ടെന്ന് ഇങ്ങനെ ക്ലിക്കാവുന്നതാണോ, എങ്ങനെയാണ് ഇത് വരുന്നത്?
അതായത് ഒരുപാട് കാലമായിട്ട് എനിക്കുള്ളൊരു പ്രശ്നമായിരുന്നു, ആര് വായിച്ച ഗീതയാണ് ശരി.
ഉം, ഉം,
എനിക്ക് കുട്ടിക്കാലത്ത് ഗീത ഒരുപാട് വായിക്കേണ്ടി വന്നിട്ടുണ്ട്. വീട്ടിൽ ഞാൻ ഗീതയിലെ ഒരു അധ്യായം വായിച്ചാൽ മാത്രമേ എനിക്ക് അത്താഴം തരത്തുള്ളായിരുന്നു. അതുകൊണ്ട് 18 ദിവസം കൊണ്ട് ഒരു പുസ്തകം തീരുന്നു, വീണ്ടും വീണ്ടും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വർഷങ്ങൾ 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 ഈ വായിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഉം,
യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്ന ഒരു പുസ്തകം എന്നുള്ള നിലയ്ക്ക് ആ പുസ്തകത്തോട് എനിക്ക് ഭയങ്കര വിയോജിപ്പാണ് ഈ വർഷങ്ങൾ കൊണ്ടുള്ള വായന കൊണ്ട് എനിക്ക് തോന്നിയത്. ഞാൻ ആലോചിച്ചത്, മഹാത്മാഗാന്ധിയും ഗീത വായിച്ചിട്ടുണ്ട്, ഗോഡ്സെയും ഗീത വായിച്ചിട്ടുണ്ട്, ആര് വായിച്ച ഗീതയാണ് ശരി? അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഗീതയുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അപ്പുറത്ത് നിൽക്കുന്നത് ഗുരുക്കന്മാരായാലും ജ്യേഷ്ഠ സഹോദരന്മാരായാലും ഉറ്റ മിത്രങ്ങളായാലും അവരൊക്കെ കൊല്ലാം. അത് പഠിച്ചത് ഗോഡ്സെയാണ്. അങ്ങനെയാണ് ഗുരുസ്ഥാനത്ത് കാണേണ്ടുന്ന വലിയ ഒരു മാതൃകാ മനുഷ്യനായിട്ട് ലോകം കാണുന്ന ഐൻസ്റ്റൈൻ അടക്കമുള്ളവർക്ക് അങ്ങനെയൊക്കെ തോന്നിപ്പിച്ച ഗാന്ധിയെ വെടിവെച്ച് കൊല്ലാൻ ഗോഡ്സെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഗോഡ്സെ വായിച്ച ഗീതയാണ് ശരി, ഗാന്ധി വായിച്ച ഗീതയല്ല. അപ്പോൾ ഇത് പറയാൻ ഇതേ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നി.
ഉം.
വേറെ നഗ്ന ഇതാ, ഒരു സ്വാമിയോട് ഒരാൾ ചോദിക്കുന്ന, സ്വാമി സ്വാമി എന്താണ് അടുത്ത പരിപാടി? ഭഗവത്ഗീതയ്ക്കൊരു വ്യാഖ്യാനം ഉണ്ടാക്കണം, ഇനിയും കണ്ടുപിടിക്കണോ ആറ്റം ബോംബ് എന്നാണ് ചോദിക്കുക. അത് ഒരു തവണ കണ്ടുപിടിച്ച് തന്നെ ഹിരോഷിമയിലും നാഗസാക്കിയിലും ഉണ്ടാക്കിയ നാശം ഭയങ്കരമാണ്.
അതെ അതെ.
ഇനിയും അത് തന്നെ കണ്ടുപിടിക്കേണ്ട കാര്യമുണ്ടോ? ഭഗവത്ഗീതയ്ക്കുണ്ടാകുന്ന എല്ലാ വ്യാഖ്യാനങ്ങളും മനുഷ്യനെ കൂടുതൽ കൂടുതൽ നാശത്തിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ.
ഉം.
അത് നല്ലൊരു പുസ്തകമാണെന്നുള്ള വ്യാജേന അതിലെ അക്രമങ്ങൾ, അതിൻ്റെ ദുഃഖത്തിലേക്ക് നയിക്കുന്ന വിത്തുകൾ, ഇതെല്ലാം ഉണ്ടാക്കി തരുന്നൊരു പുസ്തകമാണ്.
ഇത് വ്യാഖ്യാതാക്കളുടെ പ്രശ്നമല്ല.
അതിൻ്റെ അല്ലല്ല, വ്യാഖ്യാതാക്കളുടെ പ്രശ്നമല്ല, ഭഗവത്ഗീത തന്നെ അങ്ങനെയാണ്. ഭഗവത്ഗീത തന്നെ ഇപ്പം ചിന്മയാനന്ദൻ പറഞ്ഞ ചിന്മയാനന്ദൻ്റെ ഗീതാ ക്ലാസ് എന്നല്ല ഏറ്റവും പ്രധാനപ്പെട്ട ഗീതാ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരിക്കൽ നമ്മുടെ തൈക്കാട്ടൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ തൈക്കാട്ട് ആ സ്കൂൾ ഗ്രൗണ്ടിൽ ചിന്മയാനന്ദൻ്റെ ഗീതാ പ്രഭാഷണം കേൾക്കുന്നു.
ഉം,
ഞാൻ അവിടെ കയറുന്നത് കേട്ട് അത് പുള്ളി പറഞ്ഞത് ഇങ്ങനെ രണ്ട് സൈന്യത്തിൻ്റെ നടുക്ക് കൊണ്ടുവന്ന് നിർത്തുന്നു.
തേര് അർജുനൻ്റെ ആഗ്രഹപ്രകാരം. ഈ ആളുകളെല്ലാം കണ്ടോടുകൂടി, ഈ ഗുരുക്കന്മാരെയും ജ്യേഷ്ഠ സഹോദരന്മാരെയും സുഹൃത്തുക്കളെയും എല്ലാവരെയും ഇങ്ങനെ കണ്ടോടുകൂടി ഇദ്ദേഹത്തിന് മോഹാലസ്യം ഉണ്ടാകുന്നു. വേണ്ടെന്ന്, യുദ്ധത്തിന് തയ്യാറല്ല എന്ന് തീരുമാനിക്കുന്നത്. പിന്നെ ചിന്മയാനന്ദൻ പറയുന്നത്, ഇദ്ദേഹം തട്ടി ഉണർത്തുകയാണ് അർജുനനെ, ശ്രീകൃഷ്ണൻ തട്ടി ഉണർത്തുകയാണ്. തട്ടി ഉണർത്തിട്ട് പറയുന്നത്, Arjun, don't worry, take this Coca Cola and listen. അപ്പോൾ കൊക്കക്കോള എന്ന് പറയുന്ന ഒരു സാധനമാണ് ഈ ഭഗവത്ഗീത. ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ കൊക്കക്കോള കൊടുത്തിട്ടാണ് ചിന്മയാനന്ദൻ പോലും പറഞ്ഞിരിക്കുന്നത്. അത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ. ഭഗവത്ഗീത ഒരു ഉത്തമമായ ഗ്രന്ഥം അല്ല, അത് യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. ആ യുദ്ധത്തിന് പ്രേരിപ്പിച്ചത് കൊണ്ടാണ് ഇത്രയും വലിയ നാശനഷ്ടങ്ങൾ മഹാഭാരത യുദ്ധത്തിലുണ്ടായത്, ഇത്രയും വലിയ അനാഥത്വം അവിടുത്തെ സ്ത്രീകൾക്കുണ്ടായത്, കുഞ്ഞുങ്ങൾക്കുണ്ടായത്. ഒരുപാട് പേര് ജയിച്ചവരും അനാഥരായി, തോറ്റവരും ഇല്ലാതായിപ്പോയി. ആ രീതിയിൽ നാശത്തിന് പ്രേരിപ്പിച്ച ഒരു തത്വസംഹിതയാണ് ഭഗവത്ഗീതയുള്ളത്. അത് പിന്നെ വളരെ വ്യക്തമാണ് തിരുനല്ലൂർ കരുണാകരൻ പറഞ്ഞിട്ടുണ്ട്, അത് ഫ്യൂഡലിസത്തിൻ്റെ ഒരു ഉൽപ്പന്നമാണെന്ന് തിരുനല്ലൂർ ഒരു ഇൻ്റർവ്യൂവിൽ, പച്ചമലയാളത്തിന് കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ ഇളവൂർ ശ്രീകുമാർ എന്ന് പറയുന്ന എഴുത്തുകാരൻ അതിന് എഡിറ്ററോട് ഒരിക്കൽ പറയുകയും ചെയ്തിരുന്നു. അതാണ് അതിൻ്റെ വാസ്തവം. അപ്പോൾ ഇത് പറയണമെന്നുണ്ടെങ്കിൽ ഈ നഗ്നഗതിയെ പറ്റൂ.
ഉം, ഉം,
ഗോഡ്സെ ആരാണ് വായിച്ചത്? ഈ എല്ലാ ദിവസവും ഈ ഗീതയും കൊണ്ടിറങ്ങി വായിക്കുന്നത് ആരുടെ? ഗാന്ധി.
ഉം.
അതുപോലെ തന്നെയാണ് ഗോഡ്സെ.
ഗോ ഗോ അതെ അതെ അതെ.
ആരുടെ ഗീത ശരി?